1 ലക്ഷം കോടിയിലധികം രൂപ കേരളത്തിന് കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ടെന്നാണ് ബാലഗോപാലിന്റെ വാദം. കേന്ദ്ര സർക്കാരിൽ നിന്ന് കേരളത്തിന് ലഭിക്കേണ്ട നികുതി വിഹിതം 1.9%. നേരത്തെ ഇത് 3.8% ആയിരുന്നു. 10ാം ധനകാര്യ കമ്മീഷന്റെ കാലത്ത് കിട്ടിയതിന്റെ പകുതി മാത്രമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഈ വർഷം 21,000 കോടി കിട്ടണം. പഴയ കണക്കനുസരിച്ചാണെങ്കിൽ 42,000 കോടി കിട്ടേണ്ടതാണ്. ഇതിൽ മാത്രം 21,000 കോടിയുടെ കുറവുണ്ട്. ഏതാണ്ട് 57,000 കോടിയുടെ കുറവ് കേന്ദ്രത്തിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇതാണ് ധനമന്ത്രിയുടെ കണക്ക്. ഇതിൽ സാമ്പത്തിക പ്രതിസന്ധിയിലൂന്നിയ ബജറ്റ് മാത്രം താൻ അവതരിപ്പിക്കുമെന്നാണ് ബാലഗോപാൽ പറയുന്നത്. ക്ഷേമ പെൻഷൻ 2000 രൂപയെങ്കിലും ആക്കണമെന്നാണ് CPM-ന്റെ ആവശ്യം. സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ തിരികെ നൽകണമെന്ന ആവശ്യവും ശക്തമാണ്. പങ്കാളിത്ത പെൻഷൻ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പുനരാലോചിക്കണമെന്നും ആവശ്യം ഉയരുന്നു. ഒന്നോ രണ്ടോ DA പ്രഖ്യാപിക്കണമെന്ന ആവശ്യം അംഗീകരിച്ചേ തീരൂ എന്ന് പാർട്ടി പറയുന്നു. 12ാം ശമ്പള പരിഷ്കരണ കമ്മീഷനെ തീരുമാനിക്കാനും സമയമായി. 2 പെൻഷൻ വാങ്ങുന്നവരെ പിടിക്കാനും ആലോചനയുണ്ട്. എന്നാൽ ഇത് ജനങ്ങളെ എതിരാക്കുമെന്ന് ഒരു വിഭാഗം നേതാക്കൾ വാദിക്കുന്നു. ബജറ്റ് ഒരു പൊളിറ്റിക്കൽ ഡോക്യുമെന്റ് ആണെന്നാണ് CPM പറയുന്നത്. എന്നാൽ മന്ത്രി അങ്ങനെയല്ല കരുതുന്നത്. നികുതി വർദ്ധിപ്പിക്കാൻ പാടില്ലെന്ന നിർദ്ദേശം മന്ത്രിക്ക് മുന്നിലുണ്ട്. എന്നാൽ സെസും നികുതിയും ഈടാക്കണം എന്ന അഭിപ്രായമാണ് മന്ത്രിക്കുള്ളത്. സർക്കാർ നൽകുന്ന സേവനങ്ങളുടെ നിരക്ക് വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. പെട്രോൾ സെസ് ഏർപ്പെടുത്തിയപ്പോൾ ഇന്ധന വില ഇടിഞ്ഞതുപോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുമെന്നാണ് പാർട്ടിയുടെ നിലപാട്. പാർലമെന്റ് ഇലക്ഷന് മാസങ്ങൾ മാത്രം ശേഷിക്കെ സെസ് ഏർപ്പെടുത്തുന്നതിൽ പാർട്ടിക്ക് യോജിപ്പില്ല. ചുരുക്കത്തിൽ ബാലഗോപാലിന്റെ ബജറ്റും നിർമ്മലാ സീതാരാമന്റെ ബജറ്റും ഒരുപോലെ ഇരിക്കുമെന്ന് അടക്കം പറയുന്ന നേതാക്കളും CPM-ൽ തന്നെ നിരവധിയുണ്ട്. KN Balagopal ഒട്ടും പൊളിറ്റിക്കൽ അല്ല എന്ന് കരുതുന്ന ഇടതുമുന്നണി നേതാക്കൾ നിരവധിയാണ്. ഘടകകക്ഷി നേതാക്കൾക്കും ബാലഗോപാലിനോട് കൂറില്ല. തങ്ങൾ പറയുന്ന നിർദ്ദേശങ്ങളൊന്നും ധനമന്ത്രി അനുസരിക്കുന്നില്ലെന്നാണ് അവരുടെ പരാതി. ഇപ്പോൾ പല മന്ത്രിമാരും ബാലഗോപാലിനെതിരാണ്. കാര്യം നടക്കുന്നില്ലെന്നാണ് പലരുടെയും പരാതി. എന്നാൽ ധൂർത്തിന് താൻ തയ്യാറല്ലെന്നാണ് മന്ത്രിയുടെ നിലപാട്. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ കേന്ദ്ര സർക്കാരിനെ പഴിചാരാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രമിച്ചിട്ടുള്ളത്. നികുതി പിരിക്കുന്നതിൽ ഉൾപ്പെടെ സർക്കാരിന്റെ വീഴ്ചകൾക്കെതിരെ വിമർശനം ഉയരുമ്പോഴാണ് മുഖ്യമന്ത്രി കേന്ദ്രത്തെ പഴിചാരി തലയൂരാൻ ശ്രമിക്കുന്നത്. CAG വരെ സംസ്ഥാന സർക്കാരിന്റെ നികുതി പിരിവ് കാര്യക്ഷമമല്ല എന്ന് ചൂണ്ടിക്കാട്ടിയ സാഹചര്യത്തിലാണ് സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര സർക്കാരാണെന്ന് വരുത്തി തീർക്കാൻ മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. കേരളത്തിനു വേണ്ടി വൻകിട മുതലാളിമാരിൽ നിന്നും സർക്കാർ കോടികൾ പിടിച്ചെടുത്ത സാഹചര്യത്തിൽ ഇനി വ്യാപാരികൾ നികുതി അടയ്ക്കാൻ സാധ്യത കുറവാണ്. കേന്ദ്രത്തിൽ നിന്ന് അർഹതപ്പെട്ട വിഹിതം ലഭിക്കുന്നില്ലെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. GST നികുതി വരുമാനം ഗണ്യമായി കുറഞ്ഞു തുടങ്ങിയതും സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമായി എന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടുന്നു.